നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രോജക്ട് സെവൻറ്റി ഫൈവ് വൺ പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ആറ് എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അന്തർവാഹിനികൾ വിതരണം ചെയ്യുന്നതിനുള്ള സുപ്രധാന പദ്ധതിയിൽ ലാർസൺ ആൻഡ് ടൂബ്രോയും സ്പാനിഷ് കപ്പൽ നിർമ്മാതാക്കളായ നവന്റിയയും സഹകരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്ത പുറത്തു വരികയാണ്. ഈ പങ്കാളിത്തം ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി കപ്പലിൻ്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് കൂടുതൽ നേരം വെള്ളത്തിൽ മുങ്ങിക്കിടന്നുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മെച്ചപ്പെട്ട സ്റ്റെൽത്ത് സവിശേഷതകളും അനുവദിക്കുന്നു എന്നതാണ്. Project seventy five one programme ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്ത മാതൃകയുമായി അടുത്ത് യോജിക്കുന്നതാണ്. ഇത് വിദേശ സാങ്കേതിക പങ്കാളികളുമായുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിനൊപ്പം തന്നെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. പ്രോജക്ട് സെവൻറ്റി ഫൈവ് വൺ പ്രോഗ്രാമിന്റെ സുപ്രധാന വശങ്ങൾ പരിശോധിക്കാം. വിദേശ സാങ്കേതിക പങ്കാളികളുമായുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിനോടൊപ്പം തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്ത മാതൃകയുമായി ഈ പദ്ധതി നിലകൊള്ളുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആറ് പരമ്പരാഗത അന്തർവാഹിനികളുടെ തദ്ദേശീയ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിന് കീഴിലുള്ള ഒരു സുപ്രധാന സംരംഭമാണ് P seventy five one programme. അന്തർവാഹിനി രൂപകൽപ്പനയിലും ഉൽപ്പാദനത്തിലും പ്രാദേശിക കഴിവുകൾ വികസിപ്പിച്ചുകൊണ്ട് പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം കെട്ടിപ്പടുക്കുകയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും പ്രമുഖ വിദേശ ഒറിജിനൽ ഉപകരണ നിർമ്മാതാക്കളും തമ്മിലുള്ള സഹകരണം സുഗമമാക്കുന്നതിന് അവതരിപ്പിച്ച സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് മോഡലിന് കീഴിലുള്ള ആദ്യത്തെ പ്രധാന സംരംഭമാണ് ഈ പ്രോഗ്രാം. നൂതന സൈനിക പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനും നിർമ്മിക്കുന്നതിനും ഇന്ത്യൻ കമ്പനികൾ വിദേശ സ്ഥാപനങ്ങളുമായി പങ്കാളികളാകണമെന്നതിന് ഈ മോഡൽ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുവഴി ഇന്ത്യക്കുള്ളിൽ സാങ്കേതിക കൈമാറ്റവും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കലും ഉറപ്പാക്കുന്നു. പി സെവൻറ്റി ഫൈവ് വൺ പദ്ധതിയിൽ പങ്കെടുക്കുന്ന വിദേശ ഒ ഇ എമ്മുകൾ അവരുടെ ഇന്ത്യൻ പങ്കാളികൾക്ക് സാങ്കേതിക കൈമാറ്റം നൽകേണ്ടതുണ്ട്. ഈ കൈമാറ്റത്തിൽ അന്തർവാഹിനി രൂപകൽപ്പന, നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിർണായക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. വൻകിട പ്രതിരോധ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, വിതരണ ശൃംഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന ഇന്ത്യയിലെ അന്തർവാഹിനി നിർമ്മാണത്തിന് ചുറ്റും ശക്തമായ ഒരു വ്യാവസായിക ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാൻ പദ്ധതി ലക്ഷ്യമിടുന്നു എന്നതാണ്.
അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അനുബന്ധ സംവിധാനങ്ങൾ, ഉപകരണങ്ങൾ, സ്പെയർ പാർട്സ് എന്നിവയുടെ വികസനത്തെ ഈ ആവാസ വ്യവസ്ഥ പിന്തുണയ്ക്കുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. പി സെവൻറ്റി ഫൈവ് വൺ പോലെയുള്ള പദ്ധതികളിലൂടെ തദ്ദേശീയമായ കഴിവുകൾ ക്രമാനുഗതമായി വികസിപ്പിക്കുന്നതിലൂടെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക ഭീഷണികൾക്കിടയിലും നാവിക ശക്തി വർദ്ധിപ്പിക്കുകയും ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നതുൾപ്പെടെ വിശാലമായ ദേശീയ പ്രതിരോധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപ മൂല്യമുള്ള ഈ പദ്ധതി ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ ഏറ്റെടുക്കൽ സംരംഭങ്ങളിലൊന്നാണ്. സൈനിക ശേഷി ശക്തിപ്പെടുത്തുക മാത്രമല്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിനുള്ളിൽ സാങ്കേതിക മുന്നേറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സാമ്പത്തിക വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ഇതുവഴി ചെയ്യുന്നു. സ്പാനിഷ് നാവികസേനയ്ക്കായി നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന എസ് എയ്റ്റി ത്രീ എന്ന അന്തർവാഹിനിയിൽ എൽ ആൻഡ് ടിയും നവന്റിയയും തങ്ങളുടെ വിപുലമായ എ ഐ പി ഇന്റഗ്രേഷൻ സാങ്കേതിക വിദ്യ പ്രദർശിപ്പിച്ചു എന്നതാണ്. ഈ സാങ്കേതിക വിദ്യ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അന്തർവാഹിനികളെ ഇരുപത്തി ഒന്ന് ദിവസം വരെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയാണ്. ഇത് പ്രവർത്തന ഫലപ്രാപ്തി ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാകും. രണ്ടായിരത്തി ഒൻപത് മുതൽ അരിഹന്ത് ക്ലാസ് ആണവ പവർ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ വികസനത്തിലും നിർമ്മാണത്തിലും Larsen and Toubro ship building സഹായിച്ചു എന്നത് എടുത്തു തന്നെ പറയണം. ഈ അന്തർവാഹിനികളിൽ സംയോജിപ്പിച്ചിരിക്കുന്ന എ ഐ പി സംവിധാനം ബയോ എഥനോൾ ഒരു ഹൈഡ്രജൻ സ്രോതസ്സായി ഉപയോഗിക്കുന്നു എന്നതാണ്. ഇത് കാര്യക്ഷമത മാത്രമല്ല, പരിസ്ഥിതി സൗഹൃദമായി പ്രവർത്തിക്കാൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആഗോളതലത്തിൽ ലഭ്യമായ ഏറ്റവും ഒതുക്കമുള്ളതും പരിപാലിക്കാൻ എളുപ്പമുള്ളതുമായ എ ഐ പി സൊല്യൂഷനുകളിൽ ഒന്നായി ഈ സിസ്റ്റം അറിയപ്പെടുന്നു. ബയോ എഥനോൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ സംഭരണവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ വളരെ വലിയ രീതിയിൽ തന്നെ ലഘൂകരിക്കുകയും അതുപോലെ തന്നെ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള വ്യാപകമായ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്നതാണ്. ബയോ എഥനോൾ ചെലവ് കുറഞ്ഞ ഇന്ധന സ്രോതസ്സാണ്, നമുക്കറിയാം. അത് വ്യാപകമായി ലഭ്യമാണ് എന്നുള്ളതും വസ്തുതയാണ്. അത് ആഗോളതലത്തിൽ സംഭരിക്കാനും ഉപയോഗിക്കാനും എളുപ്പമാക്കുന്നു. അന്തർവാഹിനികൾക്ക് പ്രത്യേക ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമില്ലാതെ ഇന്ധനം നിറയ്ക്കാൻ കഴിയുമെന്നതാണ്. ഇത് വിവിധ സമുദ്ര പരിസ്ഥിതികളിലെ പ്രവർത്തന വഴക്കത്തിന് നിർണായകമായ ഒരു കാര്യമാണ്. ബയോ എഥനോളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജന്റെ ഉയർന്ന സാന്ദ്രത എ ഐ പി സിസ്റ്റത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നു. ഇത് അന്തർവാഹിനികളെ വെള്ളത്തിനടിയിൽ കൂടുതൽ നേരം പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ഉപരിതലത്തിൽ കയറാതെ ഇരുപത്തിയൊന്ന് ദിവസം വരെ നീളുന്ന ശേഷി അവയുടെ ആ ഒരു രഹസ്യ സ്വഭാവവും പ്രവർത്തന ശേഷിയും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു.
ബയോ എഥനോൾ ദ്രാവക രൂപത്തിലാണ് സൂക്ഷിക്കുന്നത്. ഇത് വാതക ഹൈഡ്രജൻ സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ഇല്ലാതാക്കുന്നു. ഈ സ്വഭാവം സംഭരണത്തിലും കൈകാര്യം ചെയ്യുമ്പോഴും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളും കുറയ്ക്കുന്നു എന്നതാണ്. ഇത് ക്രൂ അംഗങ്ങളെയും എ ഐ പി സിസ്റ്റത്തെയും സുരക്ഷിതമാക്കുന്നു. ഒരു പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ സ്രോതസ് എന്ന നിലയിൽ ബയോ എഥനോൾ കാർബൺ ഉദ്വമനം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ജ്വലന സമയത്ത് പുറത്തുവിടുന്ന കാർബൺ എഥനോൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഫീഡ്സ്റ്റോക്കുകളുടെ വളർച്ചയിൽ ആഗിരണം ചെയ്യപ്പെടുന്ന കാർബൺ ഓഫ്സെറ്റ് ചെയ്യുന്നു. ഇത് പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ ഓപ്ഷനാക്കി മാറ്റുന്നു. ഇനി ഇതിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യം പരിശോധിക്കുകയാണെങ്കിൽ ബയോ ഇഥനോൾ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഓൺ ബോർഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ഉപരിതല പിന്തുണയിൽ നിന്ന് പ്രവർത്തന സ്വാതന്ത്ര്യം നിലനിർത്താൻ അന്തർവാഹിനികളെ അനുവദിക്കുന്നു. ഈ കഴിവ് ദൗത്യത്തിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുകയും പ്രവർത്തന സമയത്ത് അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു എന്നതാണ്. എ ഐ പി സിസ്റ്റത്തിലേക്ക് ബയോ എഥനോൾ ഉപയോഗിക്കുന്നത് ഇന്ധന സെൽ രൂപകൽപ്പനയെ ലളിതമാക്കുന്നു. ഇത് ഉയർന്ന വിശ്വാസ്യതയിലേക്കും പരിപാലനത്തിലേക്കും നയിക്കുന്നു. ഈ മോഡുലാർ സമീപനം ദൗത്യങ്ങളുടെ സമയത്ത് എളുപ്പമുള്ള അറ്റകുറ്റപ്പണികൾക്കും മാറ്റിസ്ഥാപിക്കലിനും അനുവദിക്കുന്നു. മൊത്തത്തിലുള്ള പ്രവർത്തന ലഭ്യത വർദ്ധിപ്പിക്കുന്നു. നാല് ദശാംശം എട്ട് ബില്യൺ യൂറോയിൽ കൂടുതൽ മൂല്യമുള്ള ഈ പ്രോജക്റ്റ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ ഏറ്റെടുക്കൽ സംരംഭത്തെ പ്രതിനിധീകരിക്കുന്നു. അതേ മൂല്യമുള്ള മുപ്പത് വർഷത്തെ ലൈഫ് സൈക്കിൾ സപ്പോർട്ട് കോൺട്രാക്ട് പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തദ്ദേശീയമായ ഉള്ളടക്കത്തിനും സാങ്കേതിക സഹകരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് പ്രതിരോധ സംഭരണത്തിനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്ത മാതൃകയുമായി ഈ സഹകരണം യോജിച്ചു പോകുന്നതാണ്. അന്തർവാഹിനികൾക്കപ്പുറം എൽ ആൻഡ് ടിയും നവന്റിയയും മറ്റ് സൈനിക പരിപാടികളിലും ഹരിത ഊർജ പദ്ധതികളിലും അവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നുണ്ട്. ഇത് വിവിധ പ്രതിരോധ സിവിലിയൻ മേഖലകളിലേക്ക് വ്യാപിച്ചേക്കാവുന്ന അവരുടെ പങ്കാളിത്തത്തിൻ്റെ വിശാലതയെ സൂചിപ്പിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.